നിന്നിലലിയാൻ ഞാൻ ഭാഗം 51. അവളെ എത്രമാത്രം ഇന്ദ്രേട്ടൻ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവരുടെ പ്രണയം സത്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഗിരീഷേട്ടനോട് കാര്യം പറയണം. അതെ, ഇനിയും ഗിരീഷേട്ടന് പ്രതീക്ഷ കൊടുക്കരുത്. ഓരോ ദിവസവും അവളെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. എന്തായാലും ഞാൻ ഏട്ടനെ വിളിച്ച് സംസാരിക്കാം. സംസാരിച്ചോ, പക്ഷേ ഇന്ദ്രേട്ടൻ്റെ കാര്യം നീ പറയരുത്, ജെൻസി പറഞ്ഞു. പാർവതിയെ ഇന്ദ്രേട്ടൻ പ്രണയിക്കുന്നു എന്നുള്ള കാര്യം ഇന്ദ്രേട്ടൻ തന്നെ എല്ലാവരോടും പറയുമെന്ന് ഇന്ദ്രേട്ടൻ നിർബന്ധമുള്ള കാര്യമാണ്. എന്തായാലും നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഉറപ്പായിട്ടും ഇന്ദ്രേട്ടൻ കൂടെ വരും. അതുകൊണ്ട് തന്നെ അന്ന് ഇന്ദ്രേട്ടൻ തന്നെ ഗിരീഷേട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞോളും. അതുവരെ നമ്മളായിട്ട് ഒന്നും പറയാൻ നിൽക്കണ്ട. പാർവതിക്ക് ഒരു പ്രണയമുണ്ടെന്ന് മാത്രം വേണമെങ്കിൽ പറഞ്ഞു, അത് മാത്രം പറഞ്ഞാൽ മതി, ജെൻസി പറഞ്ഞു. ഇതേ സമയം പ്രണവിൻ്റെ വീട്ടിൽ എല്ലാവരും അത്ഭുതത്തോടെ ഇരിക്കുകയായിരുന്നു. ഇന്ദ്രജിത്ത് സാറിന് പാർവതി ചേച്ചിയോട് ഒരു ഇഷ്ടമുണ്ടെന്ന് നമുക്കാർക്കും തോന്നിയതേ ഇല്ലല്ലേ? ചേച്ചി നമ്മളോട് അറിയിച്ചതുമില്ല. എന്തായാലും ഇന്ദ്രജിത്തിന് ചേർന്ന പെണ്ണ് തന്നെയാണ് പാർവതി. അവരെ രണ്ടുപേരും നല്ല ചേർച്ചയാണ്. പ്രണവും അമ്മയും അനിയത്തിമാരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ട് വന്നത്. എന്താണ് എല്ലാവരും വലിയ ചർച്ചയിലാണല്ലോ, കാര്യം എന്താണ്? കാര്യം എന്താണെന്നോ? ഇന്ന് വലിയൊരു സംഭവം നടന്നു. അല്ല, അതൊക്കെ പോട്ടെ, പാർവതി മോൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അച്ഛൻ ചോദിച്ചു. മോൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിനേക്കാൾ വലിയൊരു സംഭവം ഉണ്ടായി, പ്രണവിൻ്റെ അമ്മ വീണ്ടും പറഞ്ഞു. അതെന്താണ് അതിനേക്കാൾ വലിയൊരു സംഭവം? നമ്മുടെ പാറുമോളുടെ വിവാഹം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞുവെന്നോ? അതെ, നമ്മുടെ പാറുമോളുടെ കല്യാണം കഴിഞ്ഞു, പ്രണവിൻ്റെ അമ്മ പറഞ്ഞു. അതെങ്ങനെ? പ്രണവിൻ്റെ അച്ഛൻ ചോദിച്ചു. അതെ, പാർവതി ചേച്ചിയുടെ മാത്രമല്ല, അച്ഛൻ്റെ സാറില്ലേ, the great businessman Indrajit Loknath Gupta, അദ്ദേഹത്തിൻ്റെയും വിവാഹം കഴിഞ്ഞു. ഒരു കമൻട്രി പോലെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥന പറഞ്ഞു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? പ്രണവിൻ്റെ അച്ഛൻ ചോദിച്ചു. ശരിയാണ് ഏട്ടാ, നമ്മുടെ പാറുമോളെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇന്ദ്രജിത്ത് എന്ന ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്തയാണ്. പ്രണവിൻ്റെ അമ്മ പറഞ്ഞത് കേട്ട് വിശ്വസിക്കാനാവാതെ പ്രണവിൻ്റെ അച്ഛൻ അമ്പരന്ന് നിന്നു. അച്ഛനിങ്ങനെ ഞെട്ടി നിൽക്കൊന്നും വേണ്ട, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഇന്നലെ പാറുമോൾക്ക് ഒരു അപകടം പറ്റി ഹോസ്പിറ്റലായിരുന്നില്ലേ? ഇന്ന് രാവിലെ ഇന്ദ്രജിത്ത് സാറും വന്നു, അതും ഹോസ്പിറ്റലിലേക്ക്. അവിടെ വന്ന് കുറച്ചു നേരം ഞങ്ങളോടൊന്ന് പുറത്തു നിൽക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് ഇന്ദ്രജിത്ത് വിളിച്ചു. എന്നിട്ടാണ് കാര്യം പറഞ്ഞത്. ഇന്ദ്രജിത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ പ്രണവിൻ്റെ അച്ഛനോട് പറഞ്ഞു. പിന്നെ ഇത് പുറത്ത് പറയരുതെന്നും പറഞ്ഞു.
പ്രണവിൻ്റെ അച്ഛൻ സോഫയിലിരുന്നു. ശരിക്കും പാർവതി മോളുടെ ഭാഗ്യമാണ് ഇന്ദ്രജിത്ത് സാറിനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടുക എന്നത്. എന്തായാലും നന്നായി. എന്നിട്ട് സാറിപ്പം മോളെ കൊണ്ടുപോയിരിക്കുകയാണോ? പ്രണവിൻ്റെ അച്ഛൻ ചോദിച്ചു. അതെ, കുറച്ച് ദിവസത്തേക്ക് മോൾക്ക് റെസ്റ്റ് വേണമല്ലോ, അപ്പോൾ സാറ് വന്ന് കൊണ്ടുപോയി മോളെ. എന്തായാലും ഒരു സങ്കടം തന്നു, അതിൻ്റെ പുറകെ തന്നെ നല്ലൊരു സന്തോഷമാണ് കിട്ടിയത്. അത് പറയുമ്പോൾ അവരുടെയെല്ലാം മുഖത്ത് സന്തോഷമായിരുന്നു.
രാജേഷ് കോഫി കുടിച്ച് സോഫയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പ്രണവ് ഓടി അങ്ങോട്ടെത്തിയത്. എന്താടാ, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? എടാ, നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞോ? എന്താ കാര്യം? നീ കാര്യം എന്താന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾ അറിഞ്ഞോ എന്ന് പറയാൻ പറ്റുകയുള്ളൂ, അരുൺ ചോദിച്ചു. എടാ, അലങ്കൃതയില്ലേ, അവൾക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ശരീരമെല്ലാം നന്നായി പഞ്ചറായിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പിന്നെ മനഃപൂർവ്വം വണ്ടി കൊണ്ടുവന്നിടിച്ചതാണെന്നാണ് പറയുന്നത്. അത് പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. എനിക്ക് മറ്റൊരു കാര്യം കൂടി അറിയാൻ പറ്റി. നീ കാര്യം എന്താന്ന് പറയ് പ്രണവ്, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. എടാ, അത് ഇന്ദ്രജിത്ത് സാറാണ് വണ്ടി ഇടിപ്പിച്ചത് എന്നെല്ലാവരും പറയുന്നത്. എന്താ, ഇന്ദ്രേട്ടനോ? അത് പറഞ്ഞുകൊണ്ട് ജെൻസി അവിടെ നിന്നും എഴുന്നേറ്റു. അതെ, ഇന്ദ്രജിത്ത് സാറ് തന്നെയാണ്. അവൾ സൂംബ ഡാൻസിന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാ അവളെ വണ്ടി ഇടിച്ചത്. അവളുടെ ഒരു കൂട്ടുകാരി എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററാണ്. അവളാണ് പറഞ്ഞത് അവളെ അവിടെ നിന്ന് ഇന്ദ്രജിത്ത് സാറിൻ്റെ ഗാർഡ്സ് തന്നെ കൊണ്ടുപോയെന്ന്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും സാറ് പോയത് അവളുടെ അടുത്തേക്കാണോ? അപ്പോൾ നമ്മുടെ പാറുവിന് മനഃപൂർവ്വം ആക്സിഡൻറ്റ് സംഭവിച്ചതാണെന്ന് ഉറപ്പായി. അതെ, അത് തന്നെ ഞാൻ പറയാൻ വന്നത്. ആ അലങ്കൃതയില്ലേ, അവളാണ് നമ്മുടെ പാറുവിനെ വണ്ടിയിടിപ്പിച്ചത്. അപ്പോൾ അതിന് ഇന്ദ്രേട്ടൻ പകരം വീട്ടി. പക്ഷേ പാറുവിനേക്കാൾ കൂടുതൽ പരിക്കുണ്ട് അവൾക്ക്. പെട്ടെന്നൊന്നും അവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നാ അറിഞ്ഞത്. അവളെ കൊല്ലാതെ കൊന്നു എന്നാ പറഞ്ഞു കേട്ടത്. നന്നായി, അവൾക്ക് അത് തന്നെ വേണം. അവള് മനസ്സിലാക്കണം, പാർവതിയോട് കളിച്ചാൽ അവളുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന്. അവൾ ഓർത്തില്ല അല്ലേ? അവൾ സിംഹത്തിൻ്റെ മടയിലേക്കാണ് കയറി ചെന്നത്. കടിച്ച് കുടഞ്ഞ് മാത്രമേ ആ സിംഹം അവളെ വിടുകയുള്ളൂ എന്ന് അവൾ ഓർക്കണമായിരുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അഖിലേട്ടനെ ഒന്ന് വിളിച്ച് കുടഞ്ഞു നോക്കാം. മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. അതൊക്കെ കിട്ടും. അതിനു മുമ്പ് നീ ഞങ്ങളോട് കാര്യം പറ. രാജേഷ് എഴുന്നേറ്റുകൊണ്ട് ജെൻസിയുടെ അടുത്തേക്ക് ചെന്നു. പാർവതിയും ഇന്ദ്രജിത് സാറും തമ്മിൽ പ്രണയത്തിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് മറ്റൊരു പ്രണയം കൂടി തളർത്തു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി പറഞ്ഞു, നീയും അഖിലേട്ടനും തമ്മിൽ എന്താണ്? പെട്ടെന്ന് ജെൻസി നാവ് കടിച്ചുകൊണ്ട് അരുണിനെ നോക്കി. നീ അവനെ നോക്കണ്ട, നീ തന്നെ എന്താണെന്ന് പറയണം.
അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ ആ മനുഷ്യനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ പുള്ളിയും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കുരിശ് ചുമക്കണം, അപ്പോൾ അത് അഖിലേട്ടനായ എന്താ കുഴപ്പം? എനിക്ക് എപ്പോഴും എൻ്റെ പാറുവിൻ്റെ ഒപ്പം നിൽക്കാലോ. പിന്നെ ജെൻസി ഇല്ലാത്ത നാണം വരുത്തിക്കൊണ്ട് തല കുമ്പിട്ട് കാൽവിരൽ കൊണ്ട് കളം വരയ്ക്കാനൊക്കെ തുടങ്ങി. അതെല്ലാം കണ്ടിട്ട് അരുണും രാജേഷും പ്രണവും നീതുവും അവളെ നോക്കി. ഇവളെന്തേ കാണിക്കുന്നത്? അത് പിന്നെ അഖിലേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് നാണം വരും, അവൾ പറഞ്ഞു. ഇതെന്ത് സാധനം, ഇതാണോ നാണം? എൻ്റെ പൊന്നു ജെൻസി, നിനക്ക് ഇല്ലാത്തതൊന്നും ഉണ്ടാക്കാൻ നോക്കണ്ട, രാജേഷ് പറഞ്ഞു. അതെനിക്കറിയാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതല്ലേ, പക്ഷേ ചീറ്റിപ്പോയല്ലേ. അതെ, നീ വിഷയം മാറ്റാൻ നോക്കണ്ട, കാര്യം പറ. എടാ, എനിക്കൊരുപാട് ഇഷ്ടമാണ് അഖിലേട്ടനെ. ഞാനാണ് എൻ്റെ ഇഷ്ടം അഖിലേട്ടനോട് പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കറിയാം ഞാൻ ക്രിസ്ത്യാനിയും അഖിലേട്ടൻ ഹിന്ദു ആയതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എല്ലാം എനിക്കറിയാം. പക്ഷേ എനിക്ക് വേണം അഖിലേട്ടനെ. അത് ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നം വന്നാലും വിട്ടുപോകില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചാണ് ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞതും ആ ഇഷ്ടം അഖിലേട്ടൻ സ്വീകരിച്ചതും. അവൾ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരുടെയും ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. നന്നായി, അഖിലേട്ടൻ ഒരു പാവാണ്. ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും ഇന്ദ്രജിത്തിന്റെ ദേഷ്യത്തെ അഖിലേട്ടൻ ക്ഷമയോടെ നിഷ്പ്രയാസം ശമിപ്പിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെപ്പോലെ ഒരാളെ സഹിക്കാൻ ആ പുള്ളിക്ക് എന്തായാലും പറ്റും, പ്രണവ് ജെൻസിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. എന്നാൽ ഇതേ സമയം ഇന്ദ്രൻ്റെ തോളിൽ ചാരി പാർവതി ഉറങ്ങുകയായിരുന്നു. അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ശല്യപ്പെടുത്താതെ പതിയെയാണ് ഇന്ദ്രൻ ഡ്രൈവ് ചെയ്തത്. രാത്രി ഏറെ വൈകിയാണ് അവർ ഭണ്ഡാർധാരയിൽ എത്തിയത്. ഉറങ്ങിക്കിടക്കുന്ന പാർവതിയെ വിളിക്കാൻ ഇന്ദ്രജിത്തിന് തോന്നിയില്ല. അവൻ സ്റ്റാഫിനെ വിളിച്ച് കാറിൽ നിന്നും ലഗേജ് എടുത്തു വെക്കാൻ പറഞ്ഞു. അവരെല്ലാവരും പോയി കഴിഞ്ഞ് ഇന്ദ്രൻ രണ്ട് കൈകൾ കൊണ്ടും പാർവതിയെ കാറിൽ നിന്നും എടുത്തുകൊണ്ട് കാൽ കൊണ്ട് കാറിൻ്റെ ഡോറടച്ച് അവളെയും കൊണ്ട് അവരുടെ പുറകെ പോയി. അവിടെ ചെന്നപ്പോൾ ലഗേജ് കൊണ്ടുവന്ന സ്റ്റാഫെല്ലാം ലൈറ്റുകൾ തെളിയിച്ചിരുന്നു. വാതിൽ തുറന്നിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പാർവതിയുമായി അവരുടെ ബെഡ്റൂമിലേക്ക് നടന്നു. അവളെ പതിയെ ബെഡിൽ കിടത്തി. ഇന്ദ്രൻ നേരത്തെ തന്നെ വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ രാത്രി അവർക്ക് കഴിക്കാനുള്ള ഫുഡും കുറച്ച് ദിവസം താൻ ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് കിച്ചണിലേക്കുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചിരുന്നു. പാറു കിടന്നുറങ്ങുന്നത് കണ്ട് അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ അവന് തോന്നിയില്ല. അവൾ ഉറങ്ങുന്നത് നോക്കിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി.
ഇന്ദ്രൻ ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ പാർവതി കണ്ണുകൾ തുറന്ന് കിടക്കുന്നുണ്ട്. എന്താ പാറു? ചോദ്യം കേട്ട് പാർവതി അവനെ നോക്കി. എന്നെ വിളിക്കായിരുന്നില്ലേ ഇന്ദ്രേട്ടാ? അതെന്തിനാ? അല്ല, ഇന്ദ്രേട്ടൻ കാറിൽ നിന്നും ഇവിടം വരെ എന്നെ എടുത്തുകൊണ്ട് വന്നില്ലേ? അതിന് ഒന്നുമില്ല. ഇന്ദ്രൻ അമർത്തിയൊന്ന് മൂളി. പാർവതി പതിയെ ബെഡിൽ നിന്നും എഴുന്നേക്കാൻ നോക്കിയതും ഇന്ദ്രൻ വേഗം ബെഡിനടുത്തേക്ക് വന്നു. എന്തിനാ പാറു എഴുന്നേക്കുന്നേ? അത് ഇന്ദ്രേട്ടൻ, എനിക്ക് ഫ്രഷ് ആവണം, പാർവതി പറഞ്ഞു. അത് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ കൊണ്ടുപോകില്ലേ? അയ്യോ ഇന്ദ്രേട്ടാ, എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നടക്കാം. അതൊക്കെ എനിക്കറിയാം. പിന്നെ എന്തിനാ എന്നെ എടുത്തുകൊണ്ട് പോകുന്നേ? അത് ഇങ്ങനെ പാറുവിനെ എടുത്തുകൊണ്ട് നടക്കാൻ ഒരു രസമുണ്ട്. അത്രയ്ക്ക് രസമൊന്നും വേണ്ട കേട്ടോ പാറു, വാശി കാണിക്കണ്ട. എനിക്ക് വാശിയൊന്നുമില്ല, ഇന്ദ്രേട്ടനാണ് എന്നെ എടുക്കണമെന്ന് വാശി. അതെ, എനിക്ക് തന്നെയാണ് വാശി. എൻ്റെ വാശി നിനക്ക് നന്നായിട്ട് അറിയാലോ പാറു, അതുകൊണ്ട് അടങ്ങി നിന്നോ എന്ന് പറഞ്ഞ് പാർവതിയും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ഇനി എന്നെ താഴെ നിർത്ത്, ഞാൻ ഫ്രഷായിക്കൊള്ളാം. അത് വേണ്ട പാറു, ഞാൻ നിന്നെ സഹായിക്കാം. അയ്യോ വേണ്ട ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ സഹായിച്ചാലേ എൻ്റെ ഫ്രഷ് ആകൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഫ്രഷ് ആയിക്കൊള്ളാം എന്ന് പറഞ്ഞ് പാർവതി അവനെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് തള്ളി ഡോറടച്ചു. എന്നാ വേണ്ട, ഞാൻ പൊക്കോളാം. അതും പറഞ്ഞ് അവനൊരു കള്ളച്ചിരിയുമായി അവിടെ തന്നെ നിന്നു. പാർവതി ഫ്രഷായി കഴിഞ്ഞ് മാറാനുള്ള ഡ്രസ്സ് നോക്കിയപ്പോഴാണ് എടുത്തിട്ടില്ല എന്നുള്ള കാര്യം അവൾ ഓർത്തത്. ഇന്ദ്രേട്ടനെ എങ്ങനെ വിളിക്കും? അവൾ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പാറു, ഫ്രഷായി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിക്കോ, ഡ്രസ്സ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. പാറു നാക്ക് കടിച്ചുകൊണ്ട് നിന്നു. അവൾ പതിയെ ഡോറ് തുറന്ന് പുറത്തേക്ക് തലയിട്ടു. അപ്പോഴും റൂമിൻ്റെ വാതിക്കൽ തന്നെ ഇന്ദ്രൻ നിൽക്കുന്നത് കണ്ട്, എന്തു പറ്റി? അവൻ രണ്ട് പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഇന്ദ്രേട്ടൻ പോയിക്കോ, ഞാൻ എടുത്തോളാം, പാർവതി പറഞ്ഞു. എന്നാ മോളിന്ന് ഈ ഡ്രസ്സ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഒരു ഡ്രസ്സ് അവൻ വച്ചു കൊടുത്തു. അത് ഒരു നൈറ്റ് ഗൗൺ ആയിരുന്നു. ഇന്ദ്രേട്ടാ, എനിക്ക് സാരി മതിയായിരുന്നു. അതല്ലേ ഇന്ദ്രേട്ടന് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സാരി ഉടുത്തോളാം. എനിക്ക് എൻ്റെ പെണ്ണ് സാരി ഉടുക്കുന്നതാ ഇഷ്ടം. പക്ഷേ കൈ മുറിഞ്ഞിരിക്കുന്നത് കാരണം ബ്ലൗസ് ഇടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടും. അല്ലെങ്കിൽ പിന്നെ ബ്ലൗസ് ഇടാതെ സാരി ഉടുക്കേണ്ടി വരും.
എന്താ ഇന്ദ്രേട്ടത്? എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറഞ്ഞത് കാര്യല്ലേ പാറു? ഇപ്പോൾ സാരിയുടെ ബ്ലൗസ് ഇടാൻ കുറച്ച് പാടായിരിക്കും, കൈയുടെ മുറിവ് കെട്ടിവെച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഈ നൈറ്റ് ഗൗൺ ഇട്ടാൽ മതി. അതും പറഞ്ഞ് അത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. പാർവതി ഇന്ദ്രനെ നോക്കി പുഞ്ചിരിയോടെ നിന്നു. വേഗം തന്നെ നൈറ്റ് ഗൗൺ എടുത്തിട്ടു. അവൾ പുറത്തേക്കിറങ്ങി. ആ നൈറ്റ് ഗൗണിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വലത് കൈ മുറിവ് പറ്റിയിരിക്കുന്നത് കാരണം പാർവതിക്ക് അവളുടെ മുടിയൊന്നും കെട്ടിവയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെയും കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിൽ പോയി അവളെ അവിടെ ഇരുത്തി. അവിടെ നിന്ന് അവളുടെ മുടിയെല്ലാം അഴിച്ച് നന്നായി തന്നെ കെട്ടിക്കൊടുത്തു. പാർവതി അവനെ മിററിലൂടെ നോക്കിയിരുന്നു. ഇന്ദ്രൻ മിററിലൂടെ തന്നെ നോക്കിയിരിക്കുന്ന പാർവതിയുടെ മുഖത്തേക്ക് നോക്കി എന്താണെന്ന് ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു.
ഇന്ദ്രൻ അവിടെ നിന്നും ഒരു പൊട്ടെടുത്ത് അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. സിന്ദൂരരേഖയിൽ സിന്ദൂരം ചാർത്തി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സുന്ദരിയായിട്ടുണ്ടോ ഇപ്പോൾ എൻ്റെ പാറുവിനെ കാണാൻ?
ആണോ? അവൾ ചോദിച്ചു. അതെ. നമുക്കേ ഡിന്നർ കഴിക്കാം. എൻ്റെ പാറുവിന് മെഡിസിൻ കഴിക്കാനുള്ളതാണ്. ഇന്ദ്രേട്ടാ, ഫുഡ് കുറച്ച് കഴിക്കാം, പക്ഷേ മെഡിസിൻ അത് വേണ്ട. ഈ മുറിവെല്ലാം 2 ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. എനിക്ക് മെഡിസിൻ വേണ്ട. ശരി ശരി, എൻ്റെ പാറുവിന് മെഡിസിൻ കഴിക്കണ്ട, മെഡിസിൻ ഞാൻ കഴിച്ചോളാം. അതെന്തിനാ ഇന്ദ്രേട്ടൻ കഴിക്കുന്നേ? ഞാൻ കഴിച്ചാലും എൻ്റെ പാറുവിൻ്റെ അസുഖം മാറും, അതുകൊണ്ടാണ് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞത് കേട്ടോ. അതെങ്ങനെ? അതൊക്കെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെ കിച്ചണിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള ഡൈനിങ് ഏരിയയിൽ ഫുഡെല്ലാം എടുത്തു വെച്ചു. അവൾ കിച്ചണെല്ലാം വീണ്ടും ഒന്ന് നോക്കി. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കിച്ചണാണത്, ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലവും. അവൾ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി. ചുറ്റും ഇരുട്ടാണ്, പക്ഷേ വെള്ളം ചാടുന്ന ശബ്ദം ചെറിയ രീതിയിൽ കേൾക്കാം. അവൾ ചുറ്റും നോക്കുന്നതും തുറന്നു വച്ചിരിക്കുന്ന ഒരു വിൻഡോയുടെ അടുത്തേക്ക് പോയി പുറത്തേക്ക് നോക്കുന്നത് എല്ലാം കണ്ടു. എന്തു പറ്റി? ഇന്ദ്രൻ ചോദിച്ചു. എനിക്ക് ഇവിടെ വരുമ്പോൾ വല്ലാത്ത ഇഷ്ടമാണ് ഇന്ദ്രേട്ടാ. എനിക്ക് ഇവിടെ നിന്നും പോകാനേ തോന്നുന്നില്ല. എനിക്കറിയാലോ എൻ്റെ പാറുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇവിടെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ ഞാൻ എൻ്റെ പാറുവിന് റിലാക്സ് ആവാൻ ഇവിടെ തന്നെ കൊണ്ടുവന്നത്. ഇപ്പോൾ ചുറ്റും ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്നു ഇതെല്ലാം.
ഈ രണ്ടാഴ്ച നമ്മൾ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് മാക്സിമം അടിച്ചു പൊളിക്കാം കേട്ടോ. അവളുടെ ചെവിയുടെ അടുത്ത് വന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രേട്ടാ. എന്തു പറ്റി? അവൻ അവളുടെ കാതോരം വീണ്ടും ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് തലയാട്ടി. അവൻ അവളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അത് മുഴുവനും കഴിച്ചു. എത്ര നേരം അങ്ങനെ നോക്കിയിരുന്നു എന്ന്, എത്രമാത്രം ഭക്ഷണം കഴിച്ചു എന്നും അവൾ അറിഞ്ഞില്ല. ഇന്ദ്രനാണെങ്കിൽ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അവൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഫോൺ വന്നപ്പോഴാണ് പാർവതി ഇന്ദ്രൻ്റെ കണ്ണുകളിൽ നിന്നും നോട്ടം പിൻവലിച്ചത്. അപ്പോഴാണ് തൻ്റെ വയറ് നിറഞ്ഞു എന്നുള്ള കാര്യം അവൾ ഓർത്തത്. അവൾ പ്ലേറ്റിലേക്ക് നോക്കിയപ്പോൾ എടുത്തു വച്ചിരുന്ന ഭക്ഷണം മുഴുവനും താൻ കഴിച്ചു എന്ന് മനസ്സിലായി. അവൾ ഇന്ദ്രനെ കൂർപ്പിച്ചു നോക്കി. കഷ്ടമുണ്ട് കേട്ടോ. എന്ത് കഷ്ടം? എടുത്തു വെച്ച ഭക്ഷണം മുഴുവനും എന്നെക്കൊണ്ട് കഴിപ്പിച്ചു. ഇപ്പോൾ പൊട്ടും എൻ്റെ വയറെന്നാ എനിക്ക് തോന്നുന്നത്, അവൾ പറഞ്ഞു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവളുടെ വയറിലേക്ക് അവൻ കൈവച്ചു. ഇല്ല, കുറച്ചുകൂടി നിറയാനുണ്ട് ഈ കുഞ്ഞു വയറ്, അവൻ പറഞ്ഞു. അവൾ ഇന്ദ്രനെ കൂർപ്പിച്ചു നോക്കി എഴുന്നേറ്റ് പോകാൻ നോക്കിയതും ഇന്ദ്രൻ അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. എങ്ങോട്ടാ പോകുന്നത്? ഇനി ഞാൻ കഴിക്കുന്നത് വരെ ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൾ ഓർത്തത് ഇതുവരെയും തനിക്കെടുത്ത് തന്നതല്ലാതെ ഇന്ദ്രേട്ടൻ കഴിച്ചിട്ടില്ല എന്ന്. പാർവതിക്ക് കൊടുത്ത പ്ലേറ്റിലേക്ക് തന്നെ ഇന്ദ്രൻ ഭക്ഷണം വിളമ്പി. അവൻ എടുത്ത് കഴിക്കാൻ പോയതും പാർവതി തടഞ്ഞു. അവന് അവളുടെ കൈയുടെ വേദന പോലും വകവയ്ക്കാതെ അവൾ ഭക്ഷണം അവൻ്റെ വായിലേക്ക് വച്ചു കൊടുത്തു. പാറു വേണ്ട, ഞാൻ കഴിച്ചോളാം, കൈ അനക്കണ്ട. അവൾ അവളുടെ ചൂണ്ടുവിരൽ അവൻ്റെ ചുണ്ടുകൾക്ക് മീതെ വെച്ചു. മിണ്ടാതെ ഞാൻ തരുന്നത് മുഴുവനും കഴിക്കണം എന്ന് പറഞ്ഞു. ഇന്ദ്രൻ അവളുടെ ചൂണ്ടുവിരലിൽ അവൻ്റെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. അവൻ്റെ വായിലെ ചൂട് അവളുടെ വിരലിൽ അറിഞ്ഞു. അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചൂണ്ടുവിരൽ അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ലേറ്റാവാൻ കാരണം പുതിയ സ്റ്റോറികളുടെ പണിപ്പുരയിലായിരുന്നു. രണ്ടും ഒരുപോലെ ആകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം പോകുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനും പറ്റുന്നില്ല. എന്തായാലും രണ്ട് സ്റ്റോറിയും പുതിയത് ഞാൻ ഇട്ടിട്ടുണ്ട്, രണ്ട് ചാനലിലുണ്ട്. അപ്പോൾ കേൾക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ ഭാഗം കൊണ്ട് തന്നെ ഇഷ്ടപ്പെടണമെന്നില്ല, പോകെ പോകെ ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ കേട്ടിട്ട് അയ്യോ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ്ട കേട്ടോ. രണ്ട് ഭാഗങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കഥ ഏകദേശം മനസ്സിലാവും. എന്നിട്ട് അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.